കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലപാതകം. ആ പെരിയ ഇരട്ടക്കൊലപാതകം അട്ടിമറിക്കാൻ CPM സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഗുരുതരമാവുകയാണ്. കേസന്വേഷണം വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ, കേസന്വേഷണം വളരെ സൂക്ഷ്മമായ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കൊട്ടേഷൻ സംഘം, പ്രത്യേകിച്ചും കണ്ണൂരിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘമാണ് കൃത്യം നിർവഹിച്ചു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആ വിലയിരുത്തലിൽ ശക്തമായ അന്വേഷണം പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് ഒരു ലോക്കൽ കമ്മിറ്റി അംഗം മാത്രമല്ല, ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരനിൽ നിന്ന് ആ കേസ് വളർന്നു വികസിക്കുമെന്നും അതിൽ കണ്ണൂരിലുള്ള CPM നേതാക്കൾ അവിടെ അതിൽ ഉൾപ്പെടും എന്നുമുള്ള സൂചന കിട്ടിയ അതേ സന്ദർഭത്തിൽ ഈ കേസ് അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അന്വേഷണം നിശ്ചലമാക്കാനുള്ള വളരെ ശക്തമായ സമ്മർദ്ദം ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉണ്ടാവുന്നു എന്നുള്ള സൂചനയാണ് പോലീസിൽ നിന്ന് പുറത്തു വരുന്നത്. പോലീസിന്റെ ചിറകുകൾ അരിയപ്പെട്ടിരിക്കുന്നു. പോലീസിനെ വളരെ ശക്തമായി നിയന്ത്രിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ പീതാംബരനിൽ മാത്രം ഒതുക്കി നിർത്തുന്നത്. ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തിലേക്ക് മാത്രം കേസ് ഒതുക്കി നിർത്തിക്കൊണ്ട് ഇതൊരു പ്രാദേശിക വാദം, ഒരു പ്രാദേശിക സംഭവം മാത്രമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ ഏറ്റവും ഗുരുതരമായ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. വളരെ സത്യസന്ധമായ അന്വേഷണം പോവുകയാണെങ്കിൽ പോലീസിന് ആഭ്യന്തര വകുപ്പ് എല്ലാ സ്വാതന്ത്ര്യവും നൽകി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കാസർഗോഡ് നിന്നുള്ള CPM-ന്റെ ജില്ലാ നേതാക്കൾ ഈ കേസിൽ പ്രതിസ്ഥാനത്തേക്ക് വരും. മാത്രവുമല്ല, കണ്ണൂർ CPM-ലെ ജില്ലാ നേതാക്കളും കോഴിക്കോട് CPM-ലെ ജില്ലാ നേതാക്കളും ഈ കേസുമായി ബന്ധപ്പെടാനുള്ള സൂചനകൾ ഏറെ എന്നുള്ളതാണ് പോലീസ് ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് ആ സൂചനകൾ വളരെ കൃത്യമായി മുന്നോട്ട് പോകും, തെളിവുകൾ അതനുസരിച്ച് മുന്നോട്ട് പോകും എന്ന് മനസ്സിലാക്കിയ മാത്രയിൽ തന്നെ ഈ കേസിൽ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചിറകരിഞ്ഞിരിക്കുന്നു. അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുമാണ് ഏറ്റവും വലിയ വിവരം. ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന 2 DYSP-മാരോടും ഒരു CI-യോടുമാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഈ 2 DYSP-മാരും ഒരു CI-യുമാണ് ഏറ്റവും സ്വതന്ത്രമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതും. ഇവരുടെ നിർബന്ധ ബുദ്ധിയും ഇവരുടെ സ്വതന്ത്ര അന്വേഷണവുമാണ് ഈ ലോക്കൽ കമ്മിറ്റി മെമ്പറിലേക്ക്, പീതാംബരനിലേക്ക് അന്വേഷണം എത്തിച്ചത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും പീതാംബരനിലേക്ക് അന്വേഷണം എത്തില്ലായിരുന്നു. ഈ കേസ് മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കുമായിരുന്നു. അപ്പോൾ ഈ 2 DYSP-മാരുടെയും ഒരു CI-യുടെയും വളരെ സത്യസന്ധമായ, വളരെ സ്വതന്ത്രമായ അന്വേഷണമാണ് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറെ ഈ കേസിൽ ഉൾപ്പെടാനും ആ പീതാംബരനെ അറസ്റ്റ് ചെയ്യാനുമുള്ള സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല, നിരവധി CPM-കാർ പോലീസിന്റെ സംശയ ദൃഷ്ടിയിലാണ്. ആ പ്രദേശത്ത് പെരിയയിൽ കൊലപാതകം നടക്കുന്ന സമയത്ത് അതിന് ചുറ്റുവട്ടത്തുള്ള ആ CPM-ന്റെ നേതാക്കളുടെ ടെലിഫോൺ സന്ദേശമൊക്കെ, കോളുകളൊക്കെ പരിശോധിച്ചത് ടവർ ലൊക്കേഷൻ അനുസരിച്ച് പരിശോധിച്ചതിൽ പ്രകാരം കണ്ണൂർ CPM-ലേക്കും അതോടൊപ്പം തന്നെ കോഴിക്കോട് CPM-ലേക്കും കാസർഗോഡ് CPM-ന്റെ ജില്ലാ നേതൃതലങ്ങളിലേക്കുമുള്ള ഉന്നതർക്ക് ഇതിൽ പങ്കുണ്ട്. കൊട്ടേഷൻ സംഘമാണ് ഇത് നടത്തിയത്. ആ കൊട്ടേഷൻ സംഘം കണ്ണൂരിൽ നിന്നെത്തിയവരാണ് എന്നുള്ള വളരെ കൃത്യമായ വിവരം പോലീസിനുണ്ട്. പക്ഷേ ഏറ്റവും സൂക്ഷ്മതലങ്ങളിൽ അഭിഭാഷകരുടെ അടക്കം സേവനം ഈ പീതാംബരൻ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ പീതാംബരൻ മറ്റ് ആൾക്കാരിലേക്കും കേസ് പോകാതെ, അന്വേഷണം പോകാതെ താൻ തന്നെയാണ് എല്ലാം ചെയ്തത് എന്ന് പറയുകയാണ്. ഇതൊക്കെ അഭിഭാഷകർ വളരെ കൃത്യമായി പഠിപ്പിച്ചതനുസരിച്ചാണ് പീതാംബരന്റെ മൊഴി വരുന്നതെന്നാണ് പോലീസിൽ നിന്ന് പറയുന്നത്. കേസ് അത്തരത്തിൽ ഫ്രീസ് ചെയ്യപ്പെടുന്നു, എല്ലാം താൻ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് പീതാംബരൻ ഒരു കഥ പറയുന്നു. ആ കഥയ്ക്കനുസരിച്ച് കാര്യങ്ങൾ പോകുന്നപ്പോൾ പീതാംബരനിൽ കേസ് ഒതുങ്ങുന്നു. പക്ഷേ പീതാംബരനെ വളരെ കഠിനമായി ചോദ്യം ചെയ്യുമ്പോൾ, സ്വാതന്ത്ര്യത്തോടെ എല്ലാ സ്വാതന്ത്ര്യവും പോലീസ് അന്വേഷണത്തിന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ പോലീസിന് ലഭിക്കുന്ന സൂചന, ആ സൂചന പ്രകാരം കണ്ണൂർ CPM-ന്റെ തലപ്പത്തേക്കും കാസർഗോഡ് CPM-ന്റെ തലപ്പത്തേക്കും അതോടൊപ്പം കോഴിക്കോട് CPM-ന്റെ തലപ്പത്തേക്കും ജില്ലാ നേതൃതലങ്ങളിലേക്കും പോകുമ്പോൾ സംസ്ഥാന നേതാക്കൾ തന്നെ പ്രതിക്കൂട്ടിലാകുമെന്ന സാഹചര്യം എത്തുമ്പോഴാണ് ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടൽ വരുന്നത്. രണ്ട് DYSP-മാരെയും ഒരു CI-യോട് മാറി നിൽക്കാൻ പറയുമ്പോൾ crime detachment DYSP M Pradeep Kumar, അതോടൊപ്പം SP Jason K Abraham എന്നിവരാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇവരോട് മാറി നിൽക്കാനാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇവർ അന്വേഷണത്തിൽ ഇനി നേരിട്ട് ഇടപെടേണ്ട, വിലയിരുത്തലടക്കമുള്ളവ നടത്തേണ്ട. അവിടെ ഒരു കാര്യം, ഈ ക്രൈം ഡിറ്റാച്ച്മെന്റ് ഇപ്പോൾ ഉള്ള രണ്ടുപേരാണ്. അത് രണ്ട് DYSP-മാരോടും ഒരു CI-യോടും മാറി നിൽക്കാൻ പറയുമ്പോൾ അവിടെ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഇതിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വരുന്നത്. ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP M Pradeep കുമാറും അതോടൊപ്പം തന്നെ ജെയ്സൺ കെ എബ്രഹാം. ഈ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അന്വേഷണത്തിന് മേൽനോട്ടമുള്ളത്, ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരായിട്ടുള്ളത്. ഇവരുടെ മേൽനോട്ടം മാത്രം നിൽക്കുമ്പോൾ മാറി നിൽക്കാൻ പറഞ്ഞിട്ടുള്ളവരാണ് രണ്ട് DYSP-മാരും ഒരു CI-യും. പക്ഷേ അവർ മാറി നിന്ന് കഴിയുമ്പോഴുള്ള രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേരുകൾ അത് എടുക്കുമ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എം പ്രദീപ് കുമാറും അതോടൊപ്പം തന്നെ ജെയ്സൺ കെ എബ്രഹാം. ഇവർ രണ്ടുപേർ മാത്രമാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിൽ മുതിർന്ന തലങ്ങളിൽ ഉള്ളത്. മറ്റ് രണ്ട് DYSP-മാരോടും ഒരു SP-മാർ, അവരുടെ വളരെ കണിശമായ നിലപാടുകളായിരുന്നു, അവരുടെ കണിശമായ സ്വതന്ത്രമായ അന്വേഷണങ്ങളും തെളിവ് ശേഖരിക്കലുമായിരുന്നു ഈ പീതാംബരനിലേക്ക് തന്നെ ഈ കേസ് എത്തിച്ചത്. പീതാംബരനിൽ നിന്ന് ആ കേസ് വളരുമെന്ന് കണ്ടതോടുകൂടി സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഇടപെട്ടിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിലങ്ങുതടി സൃഷ്ടിച്ചിരിക്കുന്നു. കേസ് ഒരു പ്രാദേശിക ആക്രമണ കേസായി മാറ്റി തീർക്കാനും അത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരനിൽ മാത്രം ഒതുക്കാനുമുള്ള നിർദ്ദേശമാണ് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഈ കേസ് അന്വേഷിക്കുന്ന പോലീസിൽ ലഭിച്ചിരിക്കുന്നുവെന്ന പരാതി പോലീസിൽ നിന്ന് തന്നെ ഉയരുന്നു, ശക്തമാകുന്നു.